ഇതുപോലെ ഇപ്പൊ ചോദിച്ചത് കരിങ്കാളി എന്ന സോങ് അത് അവിടെ ചേർക്കാനുള്ള ഒരു ഐഡിയ എങ്ങനെ?
അത് ആദ്യമേ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ. അതായത് ഈ ഇയാളുടെ കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയായിരുന്നു. ഇത് ഈ ക്യാരക്ടർ ഒരു പിടികിട്ടായിക വേണം.
അതെ അതെ അതെ.
അതായത് ഇയാൾ മറ്റേ ഭയങ്കര സംഭവമാണെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ വന്നിട്ട് കരിങ്കാളിയല്ലേ ചെയ്യുന്നതിന്റെ ഒരു ഭംഗി, ആ ഒരു ഒരു കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്.
അതിലൊരു ഫണ്ട് കണ്ടെന്നോടെ അതിലൊരു ഫണ്ട് ഉണ്ടല്ലോ അത്.
ഉം. എന്തോ അതെ അതെ,
പിന്നെ ഈ തിയേറ്ററിൽ ഇപ്പോൾ സീൻ സീൻ ബൈ സീൻ എഴുതുമ്പോൾ അറിയാലോ, ഇന്ന സ്ഥലത്ത് കൈയടിക്കും, ഇന്ന സ്ഥലത്ത് ചിലപ്പോൾ ചിരി വരത്തില്ല, എല്ലാം ഏകദേശം എല്ലാം ഓക്കെ ആയിരുന്നു, വർക്കൗട്ട്.
അങ്ങനെയുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട് നമുക്ക്. നമുക്ക് നമുക്കൊരു നമ്മളിങ്ങനെ വിചാരിക്കും ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും കൈയടിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഓരോരോ പോയിന്റുകളുണ്ട്. അപ്പോൾ അതെൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ദിവസം ഞാൻ വനിതാ വിനിത തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ പോയി കണ്ടിരുന്നു, എന്താണ് എം സിനിമാസിൽ പോയി കണ്ടു.
ആ ആ
എം സിനിമാസിലാണ്, കാരണം വനിതാ വിനിത നമ്മൾ കാണുന്ന ക്രൂവിൻ്റെ കൂടെയാണ്. അപ്പോൾ പുറത്തുള്ള സാധാരണ ആളുകൾ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എം സിനിമാസിൽ പോയി കണ്ടപ്പോഴത്തേക്കും എന്താ പറയുക, ക്രൗഡ് അത്യാവശ്യം അതിലും കുറച്ചുകൂടെ അവിടെ ഇവിടെയൊക്കെ ഞാൻ ചില സ്ഥലങ്ങൾ എനിക്ക് മിസ്സായി, ചില സ്ഥലങ്ങളിൽ ഹൈ പോയിന്റ്സിലൊന്നും സൗണ്ട് വന്നില്ല. അപ്പോൾ എനിക്ക് ടെൻഷൻ, എന്ത് പറ്റി അവിടെ ഒന്നും സൗണ്ട് ഉണ്ടാക്കിയില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ജി സിനിമാസ് ഫോർട്ട് കൊച്ചി ജി സിനിമാസിൽ പോയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാ മാധുര്യയിലൊരു ഷോ കണ്ടു, ആലുവ.
ആലുവ.
എൻ്റെ മോനെ, അതിൽ ടൈറ്റിൽ തൊട്ടേ ബഹളം. അപ്പൊ അത് ഭയങ്കര ഓളമായിരുന്നു. അതായത് എന്താ വെച്ചാ ഹൈ പോയിന്റ്സ് വരുമ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നില്ല എനിക്ക്, ആയിരം പേരുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു എന്തായാലും.
അതുപോലെ ടൈറ്റിൽ കാർഡിന്റെ കാര്യമായിരിക്കും മറ്റേ ചോദിക്കുന്നത് roaring star, cute star,
അതെ, roaring star
Hot
homely star,
re
star hipster,
ആ hot star, hipster,
Hotstar hipster.
roaring star Roshan, homely star Mithun, പിന്നെ ക്യൂട്ട് സ്റ്റാർ
Roshan, Mithutty,
reintroducing
Cute star.
Mithutty.
ഏറ്റവും ലാസ്റ്റ് റീഇൻട്രൊഡ്യൂസിങ് Fafa.
reintroducing Fafa.
അതെ,
ഈ റോറിംഗ് സ്റ്റാർ ഇത് ഈ തെലുങ്ക് കൂടെ ലൈക്ക് റോക്കിംഗ് സ്റ്റാർ എന്നൊക്കെ പറയുന്ന പോലെ
ഇതിന്റെ ഒരു ഇതുണ്ടോ? അത് കാരണം നമ്മൾ പുതിയ കാണുന്ന അങ്ങനെയുള്ളൂ, റോക്കിംഗ് സ്റ്റാർ, റബൽ സ്റ്റാർ അങ്ങനെയുള്ള.
ഇവന്മാരൊക്കെ സ്റ്റാറുകളാണ്, അതുകൊണ്ടാണ് ഇട്ടത്.
റെബൽ സ്റ്റാർ
ഇവന്മാരൊക്കെ അവന്മാരുടേതായ ലോകത്ത് സ്റ്റാറുകളാണ്. അപ്പം അല്ലെങ്കിൽ സ്റ്റാറുകളാവേണ്ടവരാണ്.
Yeah, yeah, yeah.
പർപ്പസ്ഫുൾ തന്നെ ഇട്ട്.
അറിയാണ്ട് വരുമോ പടത്തില്? എന്റെ പടമല്ലേ,
അല്ല, ഞാൻ നേരത്തെ ആലോചിച്ച് ആലോചിച്ച് തന്നെ ചെയ്തതാണ്.
അറിഞ്ഞുകൊണ്ടിട്ടതാ, ആലോചിച്ച് തന്നെ ചെയ്തതാണ്.
ഇപ്പൊ ഈ റീഇൻട്രൊഡ്യൂസിങ് ഫാഫ എന്നുള്ളൊരു ആ ഒരു ടാഗ് ലൈൻ എങ്ങനെയാണ്?
അങ്ങനെ ഇടാം. അത് ആക്ച്വലി ഫഹദിന്റെ ഒരു ഐഡിയ ആണ്. ഇപ്പൊ ഇത് ഞാൻ ഫഹദിന്റെ അടുത്ത് പറയുന്നത് ഇവന്മാരുടെ പേരിടുന്നത് ഇങ്ങനെയാണ്, ഹോട്ട്സ്റ്റാർ ഹിപ്സ്റ്റർ, ഇങ്ങനെ ഇങ്ങനെയാണ് ടൈറ്റിൽ കൊടുക്കുന്നതെന്ന്. അപ്പൊ അത് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഫഹദിന് ഞാൻ വേറൊരു ടൈറ്റിൽ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അല്ല, അത്
അതെ.
അത്
അപ്പൊ അപ്പൊ ആ സമയത്താണ് ഫഹദ് പറഞ്ഞത് എനിക്ക് റീഇൻട്രൊഡ്യൂസിങ് എന്ന് പറഞ്ഞിട്ട് വിടാം, റീഇൻട്രൊഡ്യൂസിങ് ഫഫ എന്ന് വയ്ക്കാന്ന് പറഞ്ഞു.
It is like reintroducing him.
അതെ അതെ. അപ്പം കാരണം പുള്ളി ചെയ്യുന്ന ഒരു പുതിയൊരു കാര്യമാണ്. പുള്ളി അങ്ങനെ കംപ്ലീറ്റ് കൊമേഴ്ഷ്യൽ മാസ് എന്റർടൈനർ പുള്ളി ചെയ്തിട്ടില്ല.
പുള്ളിയുടെ ഒരു കൊമേഴ്ഷ്യൽ മാസ് പടം വന്നിട്ടില്ല.
അതുമല്ല ഇങ്ങനത്തെ ഒരു ഇത്രയും ഓവറായ ഒരു ക്യാരക്ടർ പുള്ളി അങ്ങനെ ചെയ്തിട്ടില്ല.